മെയിൻ പ്രശ്നം. രാത്രി എങ്ങനെ കിടന്നാലും ഉറങ്ങാൻ പറ്റൂല.
ഉറങ്ങാൻ പറ്റുന്നില്ലേ?
ഉം, ഉറക്കം കുറവാണ്.
അതെ, എത്ര മണിക്കൂർ ഉറങ്ങും?
ഞാൻ ഒരു എട്ടര ഒമ്പത് മണിക്ക് കിടക്കും.
ആ, എന്നിട്ടോ?
എന്നിട്ടൊരു ഏഴ് മണി, ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഉണരും.
രാവിലെ?
ആ, പക്ഷെ ഞാൻ നേരത്തെ പത്ത് മണി വരെ ഉറങ്ങിക്കൊണ്ടിരുന്നില്ല. ഇപ്പൊ എനിക്ക് അത്രയും പറ്റണില്ല.
അത് നല്ല ഉറക്കായില്ലേ?
അല്ല Doctor, ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നത് പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ശീലം.
അത് അധികമാണ്, അങ്ങനെ ഉറങ്ങണ്ടല്ലോ.
പക്ഷെ ആ ഉറക്കം പോയപ്പോ എനിക്കാണ് തലയ്ക്ക് പെരുപ്പ, തലയ്ക്കകത്തൊരു വണ്ട് മൂളിച്ച പോലെ ഇങ്ങനെ എപ്പോഴും.
അതെയാ, അത് തലേന്റെ സ്കാൻ ചെയ്യണം. അതിന് എട്ടായിരം റുപ്യ വരും. അത് ഇടില്ല.
ആ, അ- അപ്പൊ ഈ Doctor പറഞ്ഞപ്പോ ഈ ഉറക്കം അത്യാവശ്യം നല്ല ഉറക്കമാണ്
ആ, ഉറക്കുമ്പോ നല്ല ഉറക്കാ. അത് ശരിക്കും പറഞ്ഞാൽ ഒരാള് അഞ്ചാറ് മണിക്കൂറേ ഉറങ്ങണ്ടു.
ഉറങ്ങുന്നത് അല്ലേ? മതിയല്ലേ?
ആ,
അപ്പൊ പിന്നെ കുഴപ്പമില്ല. അതല്ലേ ഞാൻ വിചാരിച്ചു അത് എന്റെ അസുഖമാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു.
അതല്ല, അത് കുഴപ്പമില്ല. അല്ലല്ല, അതൊരു നിങ്ങളെ മനസ്സിന്റെ ഇതാണ്.
അപ്പൊ പിന്നെ സ്കാൻ വേണ്ടല്ലോ അല്ലേ?
ആ, ഈ ഇപ്പൊ ഇത് ഈ തലക്കെങ്ങാനും എന്ത് പ്രശ്നം അതുണ്ടെങ്കിൽ സ്കാൻ ചെയ്ത് നോക്കണം.
ആ, അല്ല, അത്ര വലിയ ഇതില്ല. തേ- ഈ വണ്ട് മൂടുന്നതല്ല, ചെറിയൊരു ഈച്ച ഇങ്ങനെ പോകുന്ന അത്രേ ഉള്ളൂ. അതിപ്പോ ഈ ഉറക്കം കുഴപ്പമില്ലെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഞാൻ വിചാരിച്ചു എന്റെ ഉറക്കം നഷ്ടപ്പെട്ടു, ഞാൻ പത്ത് മണി വരെ ഉറങ്ങിക്കൊണ്ടിരുന്നേ.
ഇല്ലില്ല, ഈ.